ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വെറും 5 മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ പുഡിങ് തയ്യാറാക്കിയെടുക്കാൻ. അതും ഇതിൽ ചേർക്കുന്നത് വെറും 5 ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്കിൽ നമുക്കിനി സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. എങ്കിലേ ഞാൻ ഇതിൽ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ഇളനീരിന്റെ കാമ്പാണ്. ഇളനീരിന്റെ കാമ്പും വേണം, അതുപോലെ അതിന്റെ വെള്ളവും വേണം. ഇനി മിക്സിന്റെ ജാറിലേക്ക് കാമ്പൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്ന് ഫൈനായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ ഒന്ന് തിക്കായിട്ട് തന്നെ വേണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലവറാണ്. ഒരു 2.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രം പാല് ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മതി. പാല് തന്നെ ചേർക്കണമെന്നില്ല, സാധാ നോർമൽ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം 1 കപ്പ് പാല് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരം ആവശ്യമുള്ളത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരക്ക് പകരം മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. എന്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇനി ഇപ്പം നന്നായി ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര പാലിൽ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടട്ടെ. അതുപോലെ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇളനീർ പുഡിംഗ് ആണല്ലോ ഞാൻ കാണിക്കുന്നത്. ഇതിന് എപ്പോഴും ടേസ്റ്റ് കൂട്ടുന്നത് ഏലക്ക തന്നെയാണ്. ഒന്നുകിൽ ഇതുപോലെ ഏലക്ക നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തിള വരാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഇനി നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പൾപ്പില്ലേ, അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാലും ഈ പൾപ്പും നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. ഇപ്പോൾ ഈ പൾപ്പ് നല്ല തിക്കിലാണല്ലോ ഇരിക്കുന്നത്. ആ തിക്കൊന്ന് മാറിയിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് സെറ്റായിട്ട് കിട്ടട്ടെ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ സെറ്റായി. ഇനി ഇതിലേക്ക് ആ കോൺഫ്ലവർ കലക്കി വെച്ചതില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ അടി പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. നേരിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറുക്കിയെടുക്കണം.
നല്ല തിക്കായിട്ട് കുറുക്കിയെടുക്കണ്ട, നമുക്കിതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ സാധാരണ മറ്റ് പുഡിങ്ങിന്റെ റെസിപ്പിയിൽ പറയുന്നത് പോലെ തന്നെ പെട്ടെന്ന് ഒന്ന് അടി തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതാണ്. ഒരു 4-5 മണിക്കൂർ വെച്ചതിന് ശേഷം കണ്ടില്ലേ, ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി ഇട്ടാൽ പോലും നല്ല ഭംഗിയായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഇപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ജെല്ലി പോലെയുള്ള ഇളനീർ പുഡിങ് ഇവിടെ ഈസി ആയിട്ട് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.